Welcome to share market in Malayalam. Mutual ഫണ്ടിനെ പറ്റിയുള്ള ഒരുപാട് അറിവുകൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് പെർ ഇയർ ഇരുപത്തി നാല് ശതമാനം റിട്ടേൺ തന്നിട്ടുള്ള ഒരു മ്യൂച്വൽ ഫണ്ടാണ് എസ് ബി ഐയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അത്ര ഉചിതമല്ല. മാത്രവുമല്ല, ഈ സ്മോൾ ക്യാപ്പിൽ നമ്മളിടുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അതിനൊരു പരിധിയുണ്ട്. സാധാരണഗതിയിൽ കാണുന്ന സ്മോൾ ക്യാപ്പിൽ ആളുകൾ വളരെ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കാണാറുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫുൾ എമൗണ്ടും സ്മോൾ ക്യാപ്പിൽ ഇടുന്നതായിട്ട് കാണാറുണ്ട്. അതിന് കാരണം സ്മോൾ ക്യാപ്പ് ലോങ് റണ്ണിൽ വളരെ കൂടുതൽ റിട്ടേൺ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഞാനിപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾ സെർച്ച് ചെയ്ത് പോയപ്പോൾ കിട്ടിയതാണ് എസ് ബി ഐയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ട് കഴിഞ്ഞ പന്ത്രണ്ട് കാൽ വർഷമായിട്ട്, അതായത് അന്ന് മുതലാണ് ആ ഫണ്ട് രൂപം കൊള്ളുന്നത്, അന്ന് മുതൽ ഇന്ന് വരെ അത് തന്നിട്ടുള്ള റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തിനാല് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം പെർ ഇയറാണ്. അമേസിംഗ് ആയിട്ടുള്ള റിട്ടേൺ ആണല്ലേ. എന്നാൽ ഇപ്പോൾ ഈ ഫണ്ട് അത്ര പെർഫോമൻസ് കാഴ്ചവെക്കുന്നില്ല. അതുപോലെ ഇതൊരു വലിയ ഫണ്ടാണ് കേട്ടോ, ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് കോടിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള ഒരു ഫണ്ടാണ്. അപ്പോൾ ഈ ഫണ്ട് തുടങ്ങിയപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് എത്ര റിട്ടേൺ കിട്ടുമെന്ന് നമുക്ക് ആദ്യമായിട്ട് പരിശോധിക്കാം. രണ്ടാമത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്, മാർക്കറ്റ് ഓരോ പത്ത് ശതമാനം ഇടിയുമ്പോഴും ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ഒരു നിശ്ചിത തുക, ഞാനൊരു അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ട്, അപ്പോൾ മാർക്കറ്റ് പത്ത് ശതമാനം ഇടിയുമ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ വെച്ച് ഈ ഫണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു എന്ന് നോക്കാം. മൂന്നാമത്, ഇതേ റിട്ടേൺ തന്നെ ഒരു മുപ്പത് വർഷം ലഭിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ പത്ത് ലക്ഷം രൂപയ്ക്ക് എന്ത് സംഭവിക്കുന്നു നോക്കാം. ഈ മൂന്ന് സിനാരിയോകളിലും നമുക്ക് മൂന്ന് വലിയ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് തന്നെ കടക്കാം. ഇത് ലംസം കാൽക്കുലേറ്ററാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒരു പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇൻവെസ്റ്റഡ് എമൗണ്ട് ടെൻ ലാക്ക്. പന്ത്രണ്ടേ കാൽ വർഷമാണ് ഈ ഫണ്ട് ഈ ഒരു റിട്ടേൺ തന്നിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ട് പതിമൂന്ന്, നമുക്ക് പന്ത്രണ്ട് വർഷം കൂട്ടാം കേട്ടോ. എത്ര ശതമാനമാണ് റിട്ടേൺ തന്നിരിക്കുന്നത്? ഇരുപത്തി നാല് ശതമാനത്തിന് മുകളിലാണ്, ഇരുപത്തി നാല് കൂട്ടാം. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ഫണ്ടിലും ഇങ്ങനെ റിട്ടേൺ കിട്ടണമെന്നില്ല കേട്ടോ. എന്നാൽ മാർക്കറ്റ് ഇടിവിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പോസിബിലിറ്റി ഉണ്ട്. അതിപ്പോൾ ഒരു ഫണ്ട് വേണമെന്നില്ല. അപ്പോൾ നമ്മൾ പല ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ മാർക്കറ്റ് നന്നായിട്ട് ഇടിയുമ്പോൾ പത്ത് ശതമാനമൊക്കെ കറക്ഷനിലേക്ക് വരുമ്പോൾ നമ്മൾ പല ഫണ്ടുകളിൽ ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്താലും മതി, ഒരെണ്ണത്തിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ വീഡിയോ വളരെയധികം ലെങ്തിയും കോംപ്ലിക്കേറ്റഡുമാകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫണ്ട് കാണിക്കുന്നത് കേട്ടോ. എന്തായാലും പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഈ ഫണ്ട് രൂപം കൊണ്ടിട്ട് പന്ത്രണ്ട് വർഷത്തിന് മുകളിലായി. അപ്പോൾ പന്ത്രണ്ട് വർഷം കൂട്ടി ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ റിട്ടേൺ പെർ ഇയർ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു കോടി മുപ്പത്തി രണ്ട് ലക്ഷമായിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മാറുന്നുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഗെയിൻ, അതായത് നേട്ടം മാത്രം, റിട്ടേൺ മാത്രം ഒരു കോടി ഇരുപത്തി രണ്ട് ലക്ഷമായിട്ട് ലക്ഷമാണ്. ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം റിട്ടേൺ തന്നെയാണ്. പത്ത് ലക്ഷം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അടിപൊളിയല്ലേ? പന്ത്രണ്ട് വർഷം കൊണ്ട് നോക്കിയാൽ പത്ത് ലക്ഷം രൂപ ഒന്നേ പോയിൻറ്റ് മൂന്ന് രണ്ട് കോടിയായിട്ട് മാറി. ഇത് ഈ ഹൈ ഗ്രോത്ത് കിട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിൻ്റ് പ്രത്യേകം മനസ്സിൽ കരുതുക. മാർക്കറ്റ് ഇടിയുമ്പോൾ ഒരു ഫണ്ടിൽ തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങൾ പല ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇടിയുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ആ ഫണ്ടുകളിൽ കൂട്ടുന്നത് നല്ലതായിരിക്കും. അതെന്തായാലും നമ്മൾ അടുത്ത എക്സാമ്പിളിൽ കാണുന്നുണ്ട്. ഇനി ഈ പന്ത്രണ്ട് വർഷം എന്നുള്ളത് ഞാനൊരു മുപ്പത് വർഷം ആക്കിയാൽ, മുപ്പത് വേണ്ട, നമുക്ക് ഇരുപത്തിനാലാക്കാം. ഇതിൻ്റെ ഇരട്ടി ഇതിൻ്റെ ഇരട്ടി ആക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടേണ്ടത്? ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷമല്ലേ? അപ്പോൾ ഇവിടെ രണ്ട് കോടി അറുപത്തിനാല് ലക്ഷം രൂപ ഇതിൻ്റെ ഡബിൾ അല്ലേ? പന്ത്രണ്ട് വർഷം എന്നുള്ളത് നമ്മൾ ഇരുപത്തിനാല് വർഷമാക്കുവാണ്. അപ്പോൾ എമൗണ്ട് അതിൻ്റെ ഡബിളാകണം. എന്നാൽ ആ ഡബിളല്ല ആകുന്നത്, അതിൽ കൂടുതലാണ് ആകുന്നത്. നമുക്കത് നോക്കാം. ഇരുപത്തി നാല് വർഷം. ഇപ്പോൾ ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷം എന്നുള്ളത് പതിനേഴ് പോയിൻറ്റ് നാല് ആറ് കോടിയായിട്ട് ഉയർന്നു. ഒരു കോടി മുപ്പത്തി രണ്ട് ലക്ഷം എന്നുള്ളത് രണ്ട് കോടി അറുപത്തിനാല് ലക്ഷമായിട്ടാണ് ഉയരേണ്ടത് അല്ലേ? കാരണം കറക്റ്റ് ആ വർഷം ഡബിളാകുകയാണ് ചെയ്തത്. അപ്പോൾ എമൗണ്ട് ഡബിളാകുകയാണ് വേണ്ടത്. എന്നാൽ അത് പതിനേഴ് കോടിയായിട്ട് എത്രയോ ഇരട്ടി അല്ലേ, എത്രയോ ഇരട്ടിയായിട്ട് ഉയർന്നു. അതായത് പത്തിരട്ടിയല്ല, അതിലും കൂടുതൽ ഉയർന്നിട്ടുണ്ട്. ഡബിളാകേണ്ടത് അതിലും ഒരുപാട് പത്തിരട്ടിക്കും കൂടുതൽ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ പതിനേഴ് കോടി നാൽപ്പത്തിയാറ് ലക്ഷം രൂപയായിട്ട് നമ്മുടെ ഉയർന്നു. ഇതിലെ ലാഭം മാത്രം, അതായത് ഗെയിൻ മാത്രം പതിനേഴ് കോടി മുപ്പത്തിയാറ് ലക്ഷമാണ്. ഇത് കോമ്പൗണ്ടിങ്ങിൻ്റെ ഒരു എഫക്റ്റാണ്. വലിയ മാജിക്കോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ ആദ്യം ഇട്ട പൈസയും റിട്ടേൺ തരുന്നുണ്ട്. ആദ്യം ഇട്ടേന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഒറ്റ പൈസ ഇട്ടിട്ടുള്ളൂ, പത്ത് ലക്ഷം രൂപ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ പത്ത് ലക്ഷം രൂപ പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ, ആ റിട്ടേണിന് വീണ്ടും റിട്ടേൺ. അപ്പോൾ ഇതിനാണ് കോമ്പൗണ്ടിങ് എന്ന് പറയുക. അപ്പോൾ ഈ കോമ്പൗണ്ടിങ് ഇതിൽ നടക്കുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും ഇരട്ടിയായിട്ട് ഉയർന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? എത്ര നാൾ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കാൻ കഴിയുമോ അത്രയും നാൾ നമ്മൾ ഇൻവെസ്റ്റഡ് ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇവിടെ ഒരു എക്സെപ്ഷനുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തിനാല് ശതമാനം നിലവിൽ പന്ത്രണ്ട് വർഷം നമ്മൾ കണ്ടു കഴിഞ്ഞു. പന്ത്രണ്ട് വർഷം ഈ ഫണ്ട് ഇത് തന്നിട്ടുണ്ട്. എന്നാൽ അടുത്ത പന്ത്രണ്ട് വർഷവും ഇത് തരുമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പാസ്റ്റ് പെർഫോമൻസ് എന്ന് പറയുന്നത് ഫ്യൂച്ചർ പെർഫോമൻസിൻ്റെ ഗ്യാരണ്ടി അല്ല. അത് തീർച്ചയായിട്ടും ഓർക്കാം. നമ്മൾ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുപത്തിനാല് എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ ചുമ്മാ പറഞ്ഞതല്ല. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഫണ്ട് ഇരുപത്തിനാല് ശതമാനമാണ് തരുന്നത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നമ്മൾ കൂട്ടിയതാണ്. അടുത്ത പന്ത്രണ്ട് വർഷം ഇത് തന്നാൽ ഭയങ്കരമായിരിക്കും അല്ലേ, റിട്ടേൺ ഭയങ്കരമായിരിക്കും എന്നുള്ളത് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളവിടെ ഇരുപത്തിനാല് വർഷത്തേന് ഇരുപത്തിനാല് ശതമാനം റിട്ടേൺ എടുത്തത് കേട്ടോ. അപ്പോൾ എത്ര കൂടുതൽ ഇൻവെസ്റ്റഡ് ആയിരിക്കാൻ പറ്റുമോ അത്രയും നാൾ ഇൻവെസ്റ്റഡ് ആയിരിക്കുക. ഇനി മാർക്കറ്റിൽ ഓരോ പത്ത് ശതമാനം കറക്ഷൻ വരുമ്പോഴും ഇതിലേക്ക് അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് കയറ്റി കഴിഞ്ഞാൽ എന്താണ് ഗുണം നോക്കാം. അതിനായിട്ട് ഞാനൊരു ഗൂഗിൾ ഷീറ്റ് തയ്യാറാക്കി. ഇത് ചുമ്മാ വാരി വലിച്ച് തയ്യാറാക്കിയതാണ്, കാരണം എനിക്ക് തന്നെ അറിയത്തില്ല ഇതെന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ തയ്യാറാക്കി. എന്നിട്ട് രണ്ട് പത്ത് രണ്ടല്ല മൂന്ന് പത്ത് ശതമാനം കറക്ഷനിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു മാർക്കറ്റിൽ. അപ്പോൾ അത് ആ ഗ്രാഫിൽ തന്നെ നമ്മൾ പോയിട്ട് നോക്കി. അപ്പോൾ ആദ്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത് പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഞാനതൊന്ന് ബോൾഡ് ചെയ്യാം. പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്കത് എത്രയാണ് ആ പത്ത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ആയത് ഒരു കോടി മുപ്പത്തി രണ്ട് ലക്ഷം അല്ലേ? ഒരു കോടി മുപ്പത്തി രണ്ട് ലക്ഷമായിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്. അതൊന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ഞാൻ പത്ത് ലക്ഷം പന്ത്രണ്ട് വർഷം ഇരുപത്തിനാല് ശതമാനം, yes one point three two C R ഇത്രയും ഉയർന്നു. ഇരുപത്തിയെട്ട് ഡിസംബർ രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ് മുപ്പത്താറ് രൂപയായിരുന്നു. നമുക്ക് ചാർട്ടിൽ തന്നെ ഒന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ ഞാൻ കർസർ വെച്ചിരിക്കുന്നതാണ് ആ ഡേറ്റ്, മുപ്പത്താറ് രൂപ പൂജ്യം നാല് പൈസ. ഇതായിരുന്നു ആ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ്. ഇനി അതിങ്ങനെ താഴേക്ക് പോയി, അവിടുന്ന് ഇടിയും കേട്ടോ, അവിടുന്ന് ഒരു ഡ്രോപ്പ് വന്നു. ഡ്രോപ്പ് വന്നിട്ട് മുപ്പത് രൂപയുടെ അടുത്തെങ്ങാണ്ട് സംവെയർ അറൗണ്ട് അവിടേക്ക് ആകുന്നുണ്ട്. ഇത് ഫെബ്രുവരി എട്ടാം തീയതി രണ്ടായിരത്തി പതിനാറിൽ മുപ്പത് രൂപ പതിനേഴ് പൈസയായിട്ട് ഇതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പത്ത് ശതമാനത്തിന് മുകളിൽ ഡ്രോപ്പ് ചെയ്തു. പത്ത് ശതമാനം എന്ന് പറയുന്നത് ഇപ്പോൾ മുപ്പത്താറ് രൂപ വെച്ചിട്ട് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ അതിൻ്റെ പത്ത് ശതമാനം എന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് പോയിൻറ്റ് നാലാണ്. വളരെ സിമ്പിളാണ്, കോംപ്ലിക്കേറ്റ് ആക്കുന്നില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മ്യൂച്വൽ ഫണ്ട് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പത്ത് ശതമാനം കറക്ഷൻ വരുന്നു, അല്ലെങ്കിൽ മാർക്കറ്റിലൊരു പത്ത് ശതമാനം കറക്ഷൻ വരുന്നു. ഇപ്പോൾ സ്മോൾ ക്യാപ്പൊക്കെ ആകുമ്പോൾ മാർക്കറ്റിൽ ഒരു അഞ്ച് ശതമാനം കറക്ഷൻ വരുമ്പോൾ തന്നെ ഈ ഒരു ഫണ്ടിൽ പത്ത് ശതമാനം കറക്ഷൻ വരും. ഇപ്പോൾ ഓരോ പത്ത് ശതമാനം കറക്ഷനിലും അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഇടുന്നു. ഇപ്പോൾ എസ് ഐ പി ചെയ്യുന്നവർക്ക് ചെയ്യാം, വിഷയമൊന്നുമില്ല. എസ് ഐ പിയുടെ കൂടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇടുന്നു. പത്ത് ലക്ഷമാണ് ഇയാൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത്. ആ പുള്ളി അത് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ മ്യൂച്വൽ ഫണ്ടിൽ ഒരു പത്ത് ശതമാനത്തിന് മുകളിൽ കറക്ഷൻ വന്നിട്ടുണ്ട് ഒരു കുറച്ച് മാസങ്ങൾ, അതായത് ഒരു രണ്ട് മാസം കൊണ്ട് ഒരു പത്ത് ശതമാനത്തിൻ്റെ അടുത്ത് കറക്ഷൻ ആ ഒരു മ്യൂച്വൽ ഫണ്ടിൽ വന്നു. ആ പത്ത് ശതമാനം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് രൂപ നാൽപ്പത് പൈസയാണ്. ഏറ്റവും താഴെ പോയത് മുപ്പത് രൂപ വരെയാണ്. അപ്പോൾ നമ്മൾ ഈ മുപ്പത് രൂപ വരെ താഴെ പോകുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു മുപ്പത്തിരണ്ട് രൂപ, അതായത് പത്ത് ശതമാനം കറക്ഷൻ വന്നപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തു. അതായത് ഒരു മുപ്പത്തി രണ്ട് രൂപയ്ക്ക് അദ്ദേഹം ആ ഒരു മ്യൂച്വൽ ഫണ്ട് വീണ്ടും വാങ്ങി. എത്ര രൂപയ്ക്കാണ് വാങ്ങുന്നത്? അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് അദ്ദേഹം വാങ്ങുന്നത് കേട്ടോ. അഞ്ച് ലക്ഷം രൂപ അതാ ഇവിടെ ഞാൻ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അഡീഷണൽ അഞ്ച് ലക്ഷം രൂപ കൂടി അദ്ദേഹം ഇട്ടു. മുപ്പത്തിരണ്ട് രൂപയ്ക്കാണ് വാങ്ങുന്നതെന്ന് കൂട്ടിയാൽ മതി. പിന്നെയും താഴെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏറ്റവും താഴത്തെ ലെവലല്ല കൂട്ടിയേക്കുന്നത്, പിന്നെയും താഴെ പോകുന്നുണ്ട്, അത് ഓർക്കുക. കാരണം ഏറ്റവും താഴെ ലെവലിലൊന്നും ആർക്കും അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അറിയില്ല അത്രയുമാണോ താഴെ പോകുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മളിവിടെ പത്ത് ശതമാനം എന്നുള്ള ഒരു ക്രൈറ്റീരിയ എടുത്ത് ഇത് അഞ്ച് ശതമാനമാക്കാം, പത്ത് പത്ത് പതിനഞ്ചൊക്കെ ആക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അങ്ങനെ ആക്കാം. അപ്പോൾ അദ്ദേഹത്തിന് പതിനയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ക്വാണ്ടിറ്റി ഫണ്ട് വാങ്ങാനായിട്ട് പറ്റി, അതായത് യൂണിറ്റ് വാങ്ങാനായിട്ട് പറ്റി. എൻ എ വി മുപ്പത്തിരണ്ടാണ്, സിമ്പിളാണിത്. അഞ്ച് ലക്ഷം ഡിവൈഡ് ബൈ മുപ്പത്തിരണ്ട്. അപ്പോൾ അത് നമ്മൾ ഡിവിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാകും കേട്ടോ. വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരെണ്ണം ഒന്ന് കാണിച്ചു തരാം. അയ്യാ അമ്പതിനായിരം അഞ്ച് ലക്ഷം ഹരിക്കണം മുപ്പത്തി രണ്ട്, കണ്ടോ പതിനഞ്ച് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച്. അപ്പോൾ ഇത്രയും യൂണിറ്റ് വാങ്ങാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വില നൂറ്റി എഴുപത്തെട്ട് രൂപ അറുപത്തഞ്ച് പൈസ. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോഴുള്ള വിലയാണ് നൂറ്റി എഴുപത്തി എട്ട് അറുപത്തഞ്ച്. നമുക്കത് കാണാൻ പറ്റും. ദാ ഇവിടെ പോയി നോക്കുമ്പോൾ അറിയാം, മാർച്ച് ഇരുപത്തിനാലിലെ പ്രൈസാണ് കേട്ടോ, നൂറ്റി എഴുപത്തെട്ട് രൂപ അറുപത്തഞ്ച് പൈസ, മാർച്ച് ഇരുപത്തിനാല്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇരുപത്തി എട്ടിലാണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൽ ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. എന്തായാലും മാർച്ച് ഇരുപത്തിനാലിന് നൂറ്റി എഴുപത്തെട്ട് രൂപ അറുപത്തഞ്ച് പൈസയാണ് ഇതിൻ്റെ വില. അപ്പോൾ ആ ഒരു പ്രൈസും വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ ഒരു ഇൻവെസ്റ്റ് കൊണ്ട് മാത്രം അദ്ദേഹത്തിന് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഇരുപത്തേഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി നാനൂറ്റി ആറാണ്. സിമ്പിളായിട്ട് എന്താണ് ചെയ്ത് ഒരു അഞ്ച് ലക്ഷം രൂപ കൂടി ആ ഒരു ഫണ്ടിൽ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. അഞ്ച് ലക്ഷം രൂപയ്ക്ക് അദ്ദേഹത്തിന് ഇപ്പോൾ റിട്ടേൺ ഇത്ര ലഭിച്ചു. അതിൻ്റെ ഡേറ്റ് വേണമെങ്കിൽ നോക്കാം. ഇൻവെസ്റ്റ് ചെയ്ത ഡേറ്റ് സംവെയർ അറൗണ്ട് രണ്ടായിരത്തി പതിനാറ് ജനുവരി എവിടെയെങ്ങാനും ആയിരിക്കും കേട്ടോ. ഡേറ്റ് നോക്കുന്നതിനൊരു കുഴപ്പമില്ല, ഡേറ്റ് നോക്കാവുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ അതങ്ങനെ മുന്നോട്ട് പോയി. പിന്നീട് ആ ഒരു മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ് വളരെയധികം ഉയരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഡൗൺ ഈ ഒരു ഡൗൺ ഇവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഉയർന്നു. പിന്നെ നമുക്ക് അടുത്തുനിന്ന് ഒരു പത്ത് ശതമാനം കറക്ഷൻ കിട്ടുന്നില്ല. പിന്നെ ഇത് ഉയർന്നുയർന്ന് ഇത് കണ്ടോ, രണ്ടായിരത്തി പതിനെട്ട് ജനുവരി എട്ടിന് ഇതിൻ്റെ പ്രൈസ് അറുപത്തെട്ട് രൂപ എൺപത്തഞ്ച് പൈസയായിട്ട് മാറുന്നുണ്ട്, അതായത് കൂടുന്നുണ്ട്. അവിടുന്ന് ഒരു പത്ത് ശതമാനം ഡൗൺ ആകുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇവിടുന്ന് ഭയങ്കര ഡൗൺ ആകുന്നുണ്ട് കേട്ടോ. അമ്പത്തി നാല് ഇവിടെ കാണാം, അൻപത് കാണാം, നാൽപ്പത്തൊമ്പത് കാണാം. പിന്നീട് അത് കയറിപ്പോയി. പിന്നീട് ഇതാ ഇവിടെയൊക്കെ നാൽപ്പത്തി ആറ് നാൽപ്പത്തി നാലൊക്കെ ആകുന്നുണ്ട്. അപ്പം അത്രയും ഞാൻ പോകുന്നില്ല, എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ വളരെ ലെങ്തി ആകുന്നതുകൊണ്ടാണ്. ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടിയാൽ മതി. അപ്പോൾ നമ്മളിവിടെ കണ്ട ഹൈ പ്രൈസ് എന്ന് പറയുന്ന അറുപത്തി എട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇത് ലോ പ്രൈസ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ്, അങ്ങനെ ആ റേഞ്ചിലേക്ക് നാൽപ്പത്തിനാറ് നാൽപ്പത്തിനാല് അങ്ങനെ നാൽപ്പത്തിനാലൊക്കെ ഉണ്ട്. അപ്പോൾ ആ റേഞ്ചിലേക്ക് ഇത് പോകുന്നുണ്ട്. ഒരുപാട് നാൾ കൊണ്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പോൾ ഓരോ പത്ത് ശതമാനം ഇടിയുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുക, ഓരോ പത്ത് ശതമാനം ഇടിയുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പോളിസി. നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിൽ ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ് അറുപത്തി എട്ട് രൂപ എൺപത്തഞ്ച് പൈസയായിരുന്നു. ഞാനിവിടെ അറുപത്തെട്ടെന്ന് സിമ്പിൾ അറുപത്തെട്ട് എടുത്തിട്ടേ ഉള്ളൂ, അറുപത്തിയെട്ട്. അവിടുന്ന് ഒരു പത്ത് ശതമാനം കറക്ഷൻ എന്ന് പറയുന്നത് അറുപത്തി ഒന്ന് രൂപ ഇരുപത് പൈസയാണ്. അപ്പോൾ നമുക്ക് അറുപത്തൊന്നിന് താഴെ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ സിമ്പിളി അറുപത്തൊന്നിൽ ഇൻവെസ്റ്റ് ചെയ്തു ഒന്ന് കൂട്ടിക്കോ. കാരണം ഇത് നാൽപ്പത്തി നാല് രൂപ വരെ താഴേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറുപത്തൊന്ന് രൂപയ്ക്ക് പത്ത് ശതമാനം ഇടിഞ്ഞപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തു. അഞ്ച് ലക്ഷം രൂപ തന്നെയാണ് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
നമുക്ക് കിട്ടുന്ന യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ഏഴാണ്. ഇപ്പോഴത്തെ പ്രൈസ് നൂറ്റി എഴുപത്തി എട്ട് രൂപ അറുപത്തി അഞ്ച് പൈസയാണ്. സോ ഇപ്പോഴത്തെ റിട്ടേൺ എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി അറുപത്തി നാലായിരത്തി മുന്നൂറ്റി നാൽപ്പതാണ്. നേരത്തെ നമുക്ക് ഇരുപത്തേഴ് ലക്ഷം കിട്ടിയില്ലേ? അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ പതിനാല് ലക്ഷമാണ് കിട്ടിയത്. കാരണം എന്നാണ്? ഫണ്ടിൻ്റെ വില ഉയർന്നു, എൻ എ വി ഉയർന്നു. ആദ്യം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത് എത്ര രൂപയ്ക്കായിരുന്നു? മുപ്പത്തി രണ്ട് രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തത് എത്ര രൂപയ്ക്കാണ്? അറുപത്തി ഒന്ന് രൂപയ്ക്കാണ്. സെയിം അഞ്ച് ലക്ഷം തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിൽ റിട്ടേൺ എന്ന് പറയുന്നത് പതിനാല് ലക്ഷമേ ഉള്ളൂ. ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഇരുപത്തേഴ് ലക്ഷമുണ്ട്. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠം? ആസ് സൂൺ ആസ് പോസിബിൾ, എത്ര നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു അലിഖിത നിയമമാണത്. എത്ര നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. താമസിക്കും തോറും അതിൻ്റേതായിട്ടുള്ള കുറവുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, അറുപത്തൊന്ന് രൂപയ്ക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. അതിൻ്റെ ഒരു പത്ത് ശതമാനം ഡൗൺ എന്ന് പറയുന്നത് എത്രയാണ്? പത്ത് ശതമാനം കറക്ഷൻ അൻപത്തി നാല് രൂപ ഒൻപത് പൈസയാണ്. ഒൻപതെന്ന് പറയുമ്പോൾ തൊണ്ണൂറ് പൈസ, അമ്പത്തഞ്ച് രൂപ കൂട്ടാം. അപ്പോൾ അൻപത്തി അഞ്ച് രൂപയ്ക്ക് താഴെ ഈ ഫണ്ട് വരുമ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാം. നാൽപ്പത്തിനാല് വരെ പോയിട്ടുണ്ട്. ഓക്കെ, അൻപത്തഞ്ചിന് താഴെ ഏകദേശം ഒരു അൻപത്തി നാലിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് കൂട്ടിക്കോളൂ. അൻപത്തി നാലായപ്പോൾ നമ്മൾ അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊമ്പത് പോയിൻറ്റ് രണ്ടാണ്. ഫ്രാക്ഷൻസ് പറ്റും കേട്ടോ, മ്യൂച്വൽ ഫണ്ടിൽ ഫ്രാക്ഷൻസ് പറ്റും. ഇപ്പോഴത്തെ വില എന്ന് പറയുന്നത് ഈ നൂറ്റി എഴുപത്തെട്ട് രൂപ അറുപത്തഞ്ച് പൈസ തന്നെയാണ് വില. അങ്ങനെയാകുമ്പോൾ നമുക്ക് കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് പതിനാറ് ലക്ഷത്തി അൻപത്തി നാലായിരത്തി നൂറ്റി അറുപത്തി ആറാണ്. ഇവിടെ റിട്ടേൺ കൂടിയില്ലേ? ഇത് കുറച്ച് താമസിച്ചാണ് ഇൻവെസ്റ്റ് ചെയ്തതെങ്കിലും റിട്ടേൺ കൂടാൻ കാരണം എന്താണ്? എൻ എ വി കുറഞ്ഞിരുന്നു. നമ്മൾ അൻപത്തി നാല് രൂപയ്ക്കാണ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നീടും താഴേക്ക് ഇത് പോകുന്നുണ്ട്. പക്ഷേ ഞാനിവിടം തൊട്ട് ഇവിടം കൊണ്ട് കാൽക്കുലേഷൻ നിർത്തുകയാണ്. അദ്ദേഹം മൊത്തം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്ന് ഘട്ടമായിട്ടാണ് അദ്ദേഹം ഈ ഒരു സ്ട്രാറ്റജി ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റിട്ടേൺ എന്ന് പറയുന്നത് മൊത്തം കൂട്ടിയാൽ അദ്ദേഹത്തിന് കിട്ടിയ റിട്ടേൺ ആവും. അപ്പോൾ ഞാൻ ഒന്ന് കൂട്ടട്ടെ, കൂട്ടിയിട്ട് താഴെ എഴുതാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷമാണ് കേട്ടോ. അപ്പം ഞാനവിടെ അങ്ങനെ തന്നെ എഴുതാം, ഒരു കോടി തൊണ്ണൂ വൺ സി ആർ നയൻറ്റി തൊണ്ണൂറ്റി ഒന്നല്ലേ, തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി ഒന്നാന്ന് തോന്നുന്നു. ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റിട്ടേൺ. അദ്ദേഹം മൊത്തം ഇൻവെസ്റ്റ് ചെയ്ത് ഇരുപത് ലക്ഷം രൂപയാണ്. മൂന്ന് വട്ടമായിട്ടാണ് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തത്. ഓരോ മാർക്കറ്റ് ക്രാഷിനും അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തു. ഇവിടെ രണ്ടെണ്ണമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ. സോറി, രണ്ടല്ല മൂന്ന് കേട്ടോ. കാരണം ഇവിടെ ഒരു അഞ്ച് ലക്ഷം കൂടി ഇൻവെസ്റ്റ് ചെയ്തല്ലോ, അത് ഞാൻ ടൈപ്പ് ചെയ്യാൻ വിട്ടുപോയതാണ്. ഇരുപത്തി അഞ്ച് ലക്ഷം അല്ലേ? ഓക്കെ അല്ലേ? ഫസ്റ്റ് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് പത്ത് ലക്ഷം, പിന്നീട് ഒരു പത്ത് ശതമാനം ക്രാഷ് വന്നപ്പോൾ അഞ്ച് ലക്ഷം, പിന്നീട് ഒരു പത്ത് ശതമാനം ക്രാഷ് വന്നപ്പോൾ അഞ്ച് ലക്ഷം, പിന്നീട് ഒരു പത്ത് ശതമാനം ക്രാഷ് വന്നപ്പോൾ അഞ്ച് ലക്ഷം, അങ്ങനെ ടോട്ടൽ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന റിട്ടേൺ ഒരു കോടി തൊണ്ണൂറ്റി ഒന്ന് ലക്ഷമുള്ളൊരു സിംഗിൾ ഫണ്ടാണ്. പക്ഷേ നല്ല റിട്ടേൺ ഉള്ളൊരു ഫണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ വളരെ അഡ്വൈസബിളാണ്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് പഠിച്ചിരിക്കുന്നത്? എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ മാർക്കറ്റ് കറക്ഷൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ ഇരിക്കരുത്. മാർക്കറ്റ് കറക്ഷൻസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനിയിപ്പോൾ ഇതിന് കുറച്ച് സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഡിസ്ക്ലൈമറായിട്ട്. ഒന്ന്, നമ്മളൊരു ഹൈ റിട്ടേൺ ഫണ്ടാണ് എടുത്തിരിക്കുന്നത്. എല്ലാ ഫണ്ടിനും ഈ ഒരു റിട്ടേൺ കിട്ടണമെന്നില്ല, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, സ്മോൾ ക്യാപ്പ് ഫണ്ടാണ് നമ്മൾ ഡെമോ കാണിക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. സ്മോൾ ക്യാപ്പ് ഫണ്ടുകളിൽ താരതമ്യം റിട്ടേൺ കൂടുതലാണ്. നമ്മുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഇരുപത് ടു മുപ്പത് ശതമാനം സ്മോൾ ക്യാപ്പ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നീട് അതിൽ ലാഭം കിട്ടുമ്പോൾ ആ ലാഭങ്ങൾ ലാഭം കുറച്ച് മാറ്റുക, കുറച്ച് ലാർജ് ക്യാപ്പിലേക്കോ ഗോൾഡിലേക്കോ അങ്ങനെ ഫ്ലെക്സി ക്യാപ്പിലേക്കോ മൾട്ടി ക്യാപ്പിലേക്കോ ആർബിട്രേജ് ഫണ്ടുകളിലേക്കോ അങ്ങനെ കുറച്ച് മാറ്റുക. വീണ്ടും എന്നിട്ട് സ്മോൾ ക്യാപ്പ് വേറെ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ എപ്പോഴും സ്മോൾ ക്യാപ്പിൽ നിന്ന് ഒരു റിട്ടേൺ കിട്ടുമ്പോൾ വലിയ റിട്ടേൺ ആയിരിക്കും. കുറച്ച് നമ്മുടെ ഒരു സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന രീതിയിൽ ഈവൻ എഫ് ഡിയിലേക്ക് പോലും മാറ്റാം. ഇതിലെ കുറച്ച് ലാഭം എടുത്ത് എഫ് ഡിയിലേക്ക് പോലും മാറ്റാം കേട്ടോ. അങ്ങനെ ചെയ്യണം, അത് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇരുപത്തിനാല് വർഷത്തേക്ക് ഇരുപത്തിനാല് ശതമാനം കാണിച്ചിട്ടുണ്ടെങ്കിലും അത് നമ്മൾ ജസ്റ്റ് ഡെമോയ്ക്ക് വേണ്ടി കാണിച്ചതാണ്. പക്ഷേ ഇവിടെ ഒറിജിനലായിട്ട് പന്ത്രണ്ട് വർഷത്തേക്ക് പെർ ഇയർ ഇരുപത്തിനാല് ശതമാനം വെച്ച് റിട്ടേൺ കിട്ടുന്നുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രമേ ഒരു മ്യൂച്വൽ ഫണ്ടിൽ അങ്ങനെ കിട്ടുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നാലാമത്, എസ് ഐ പി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ എസ് ഐ പിയുടെ കൂടെ ഇപ്പോൾ എസ് ഐ പി ഞാൻ ഇതിൽ ഡെമോ കാണിച്ചിട്ടില്ല, ഇതേ സംഭവം എസ് ഐ പി ആയിട്ട് കാണിക്കാവുന്നതാണ്. നല്ല റിസൾട്ടാണ് എസ് ഐ പിയുടെ. അപ്പോൾ എസ് ഐ പി ആയിട്ട് ചെയ്യുമ്പോഴും മാർക്കറ്റ് ക്രാഷ് ചെയ്യുമ്പോൾ അതേ ഫണ്ടിലേക്ക് തന്നെ അഡീഷണൽ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ നടത്തുന്നത് നമ്മുടെ റിട്ടേൺ കൂട്ടാനായിട്ട് സഹായിക്കും. അടുത്ത ഒരു പ്രധാന പോയിൻ്റ് എന്ന് പറഞ്ഞാൽ എത്ര നാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടില്ലേ, പന്ത്രണ്ട് വർഷമാകുമ്പോൾ ഒന്നേ മുപ്പത്തിരണ്ടാണ്, ഒരു കോടി മുപ്പത്തിരണ്ട് ലക്ഷമാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് ഇരുപത്തിനാല് വർഷം നേരെ ഡബിൾ ആകുമ്പോഴത്തേനും രണ്ട് കോടി അറുപത്തിനാല് ലക്ഷമല്ല കിട്ടുന്നത്, മറിച്ച് അത് പതിനേഴ് കോടി നാൽപ്പത്താറ് ലക്ഷമാണ് കിട്ടുക. അപ്പോൾ ആ ഒരു സംഭവം മനസ്സിലായില്ലേ? ഇത് കോമ്പൗണ്ടിങ്ങിൻ്റെ ബെനിഫിറ്റാണ്. അതായത് മാജിക്കൊന്നുമല്ല, ഇതിൽ കിട്ടിയിരിക്കുന്ന റിട്ടേൺ അതിന് വീണ്ടും റിട്ടേൺ കിട്ടുന്നു. അപ്പോൾ എത്രയും കൂടുതൽ നാൾ ഇൻവെസ്റ്റഡ് ആയിരിക്കുന്നോ അതുപോലെ നമ്മുടെ ക്യാപിറ്റൽ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിൽ ഓർത്തിരിക്കുക. ഇനി മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാത്ത വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളെ സഹായിക്കാം. ഞാനൊരു രജിസ്റ്റേർഡ് മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറാണ് കേട്ടോ. അപ്പോൾ അവർക്കൊരു കുഴപ്പമുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലയൻസിനെ മാത്രമാണ് അഡ്വൈസ് കൊടുക്കാനായിട്ട് പാടുള്ളൂ, രജിസ്റ്റേർഡ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അസറ്റ് പ്ലസ്സിലോ ഏഞ്ചൽ വണ്ണിലോ അക്കൗണ്ട് എടുക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മ്യൂച്വൽ ഫണ്ട് മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അസറ്റ് പ്ലസിൽ അക്കൗണ്ട് എടുത്താൽ മതിയാവും. കാരണം അവിടെ വേറെ ചാർജുകളൊന്നും വരുന്നില്ല. ഇ ടി എഫും സ്റ്റോക്കും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നു, ട്രേഡൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുക്കുക. ഇതിൻ്റെ കൂടെ അപ്സ്റ്റോക്സിൻ്റെ ലിങ്ക് കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൻ്റെ കൂടെ എൻ്റെ WhatsApp നമ്പർ കൂടി കൊടുക്കുന്നുണ്ട്. അക്കൗണ്ട് എടുത്തതിന് ശേഷം ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം, നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്താലും, ഇപ്പോൾ എൻ്റെ കൂടെ ആണെങ്കിലും അല്ലെങ്കിലും ഇത് മറക്കാതിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠങ്ങളാണ് നമ്മളിവിടെ പഠിച്ചിരിക്കുന്നത്. അതിനിയും ഞാൻ ആവർത്തിക്കേണ്ടതില്ലല്ലോ അല്ലേ? ഈ പിക്ചർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അല്ലേ? കറക്ഷൻസിൽ ഇൻവെസ്റ്റ്മെൻറ്റ് മസ്റ്റ് ചെയ്യുക. മാർക്കറ്റ് കറക്റ്റ് ചെയ്യുമ്പോൾ എസ് ഐ പി മറ്റും സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. എത്ര നാൾ ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കാൻ പറ്റുമോ അത്രയും നാൾ ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കുക. As long as possible and as soon as possible. എത്ര നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മുപ്പത്താറ് രൂപയും മുപ്പത് രൂപയൊന്നും ഇനി ഈ ഫണ്ടിൽ നമ്മൾ കാണില്ല. കാരണം ഇപ്പോൾ ഈ ഫണ്ടിൻ്റെ വില നൂറ്റി എഴുപത്തെട്ട് രൂപ അറുപത്തഞ്ച് പൈസയാണ്. മാർക്കറ്റ് ഇത്രയും കറക്റ്റ് ചെയ്തിട്ടും, മാർക്കറ്റ് ഇത്രയും കറക്റ്റ്, ഇപ്പോൾ പത്ത് പതിമൂന്ന് ശതമാനത്തോളം നിഫ്റ്റി കറക്റ്റഡായിട്ടാണ് ഇരിക്കുന്നത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് അതിൽ കൂടുതൽ കറക്റ്റഡാണ്. അപ്പോൾ ഇത്രയും കറക്റ്റഡ് ആയിട്ട് പോലും ഇതിൻ്റെ എൻ എ വി എന്ന് പറയുന്നത് നൂറ്റി എഴുപത്തെട്ട് രൂപയാണ്. ഇനി നമ്മൾ ഈ മുപ്പത് രൂപയും മുപ്പത്താറ് രൂപയും കാണുമോ? ഇല്ല. അതുകൊണ്ടാണ് എത്രയും നേരത്തെ ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നതും എത്ര നാളത്തേക്ക് ആസ് ലോങ് ആസ് പോസിബിൾ അതും പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. പല കാര്യങ്ങൾ ഈ വീഡിയോയിൽ റിപ്പീറ്റഡ് ആയിട്ട് ആവർത്തിച്ച് പറയുന്നത് ഇത് മനസ്സിലിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ സ്മോൾ ക്യാപ്പിൻ്റെ കാര്യമാണ്. സ്മോൾ ക്യാപ്പാണ് നമ്മളിവിടെ ഡെമോ കാണിച്ചതെങ്കിൽ സ്മോൾ ക്യാപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇത്ര പേഴ്സൻറ്റേജ്, ഇരുപത് ശതമാനം മുപ്പത് ശതമാനം അതൊക്കെയാണ് പാടുള്ളത്. ബിഗിനർ ശ്രദ്ധിക്കുക. അല്ലാത്തവർ ഇപ്പോൾ എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് കുഴപ്പമില്ല, അവർക്കത് മാനേജ് ചെയ്യാൻ പറ്റുമല്ലോ. ഹെഡ്ജ് കാര്യങ്ങളൊക്കെ ചെയ്യാം, മ്യൂച്വൽ ഫണ്ട് തന്നെ ഹെഡ്ജ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഹെൽപ്പാകുമെന്ന് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. Thank you for watching. Happy investing.
Mutual fund investments are subject to market risks. Read all scheme related documents carefully before investing. Past performance is not indicative of future performance.